ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു ഡേ my life പോലത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. മുഴുവനായിട്ട് ഡേ my life ഇല്ല, എന്നാലും കുറച്ചൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതാ രാവിലെ പുലർച്ചെ 4:45 ആയിട്ടുണ്ട് സമയം. അപ്പോൾ അതാ നമ്മളമ്മ മാറ്റി ഒരുങ്ങി റെഡി ആയിട്ട് പോവാണ്. വേറെ ഒടുക്കുമല്ല, നമ്മളെ മൂത്തമ്മക്ക് ഒരു ആൻജിയോഗ്രാം, ഞാൻ അന്ന് പറഞ്ഞിരുന്നു ചെറിയൊരു ബ്ലോക്കും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് ആൻജിയോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട് ഡേറ്റ് കിട്ടിയേക്കണ് കേട്ടോ, നമ്മളെ മഞ്ചേരി ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന്. അപ്പോൾ ഞാനും കുഞ്ഞാവിയും കൂടി ഉമ്മ പോണതും കണ്ടുങ്ങാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇമ്മയും പോവുന്നുണ്ട്, പിന്നെ അതേപോലെ അമ്മോനും അമ്മായിയും പിന്നെ ഓരോ കുട്ടിയും ഒക്കെ പോകുന്നുണ്ട് കേട്ടോ, മൂത്തമ്മയും ഓരെല്ലാവരും കൂടിയും പോവുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ 4:45 5 മണിക്ക് പോയാലുള്ളൂ 7 മണിയാകുമ്പോഴത്തേന് നമ്മൾ മഞ്ചേരി എത്തുക. അപ്പോൾ രാവിലെ തന്നെ ഓല് പോവുകയാണ് കേട്ടോ. ഉമ്മ കുഞ്ഞാവക്ക് മുണ്ടാണ് കേട്ടോ കൊടുത്തത്. അത് ഓന് രാവിലെ ഒന്നിക്ക് സ്കൂളുണ്ട്. അപ്പോൾ സ്കൂൾക്ക് പോകുമ്പോഴത്തേന് കുളിക്കാൻ വേണ്ടിയിട്ടുള്ള മുണ്ടൊക്കെ ഓന്റെ കയ്യിൽ കൊടുക്കുകയാണ്. ഉമ്മ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ മുണ്ട് കയ്യിൽ കിട്ടിയപ്പോൾ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഓര് പോകാൻ വേണ്ടിയാണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ സുബൈ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിരിക്കണ ഇപ്പോൾ കേട്ടോ. ഇപ്പോൾ ഒരു 4:30 എന്ന് പറഞ്ഞ് നിൽക്കുന്നു. പിന്നെ 4:45 5 മണിയൊക്കെ ആയിക്കണ്. പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ 5 മണി എന്തായാലും ആയിക്കണ് കേട്ടോ. അപ്പം അമ്മ പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് സലാനൊക്കെ പറഞ്ഞങ്ങാണ്ട് ഇറങ്ങുകയാണ്. അപ്പോൾ അമ്മ പോയി കഴിഞ്ഞിട്ട് പിന്നെ രാവിലെ എനിക്ക് നീക്കണം. കാരണം ഇപ്പാക്ക് പണി ഉണ്ടായതുകൊണ്ട് ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കണം, ചോറും ചായയും കടിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ ആമിന കിടന്നുറങ്ങുകയാണ്, ഓളറിഞ്ഞിട്ടില്ല അമ്മമ്മ പോയത്, പിന്നെ ഉറങ്ങുകയല്ലേ. അപ്പോൾ ഏതായാലും ഓരൊക്കെ അവിടുന്ന് ഇറങ്ങിയിരിക്കണ് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് തന്നെയാണല്ലോ. അപ്പോൾ ഓരൊക്കെ അവിടുന്ന് ഇറങ്ങിയിരിക്കണ്, റോട്ടുമ്മക്ക് എത്തിക്കണ്. അപ്പോൾ നമ്മളമ്മ പോവാണ്.
ഇനിയൊരു 6 മണിയാകുമ്പോൾ വിളിച്ചോണ്ടി.
കുഴപ്പമൊന്നുമില്ലാതെ ഉഷാറായിട്ട് വരട്ടെ. ഏതായാലും എന്താ പോവാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഓര് ഇങ്ങോട്ട് തിരിച്ച് പോരും, അമ്മായിയൊക്കെ തിരിച്ചിങ്ങോട്ട് പോരും. അപ്പോൾ ഉമ്മയൊക്കെ അവിടെ നിൽക്കുക. അപ്പോൾ പിന്നെ നമ്മളെ വീട്ടിലേക്ക് കുഞ്ഞാമ്മയൊക്കെ വരും കേട്ടോ. ഓര് പോവല്ലേ, അപ്പോൾ നമ്മളിവിടെ ഒറ്റക്ക് നിൽക്കൂല. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞാമ്മയും ശ്രീയമോളൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പിന്നെ കുറച്ച് നേരം നിസ്കാരമൊക്കെ കഴിഞ്ഞങ്ങാണ്ട് ഞാൻ പിന്നെ കുറച്ച് നേരം ഒന്ന് കടന്ന്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 6 മണിയൊക്കെ ആയപ്പോൾ ഞാൻ ചായക്ക് കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നിക്കാണ് കേട്ടോ അടുക്കളയ്ക്ക്. അപ്പോൾ ഞാനിന്ന് ഓട്ടടയാണ് ഉണ്ടാക്കണത്. അതിന്റെ ഇടയിൽ ഇത് നമ്മളെ ഫോൺ ഇവിടെ എവിടെയെങ്കിലും ഫിറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ തീ പിടിപ്പിക്കാൻ വേണ്ടിയാണ്ട് നിൽക്കുകയാണ്, ഓട്ടട ചുടണം. അപ്പോൾ അതേപോലെ തന്നെ നമ്മളെ വിറകാണെങ്കിൽ ഇവിടെ ആണെങ്കിൽ നല്ല മഴയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇന്നലെയൊക്കെ ഉള്ളൂ കുറച്ചൊരു ചെറിയൊരു കുറവുള്ളത്, അല്ലാത്തന്നൊക്കെ നല്ല മഴ തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ ഇതാ ഞാൻ ഓലക്കൊടിയൊക്കെ ഇട്ട് കത്തിച്ചെങ്ങാണ്ടൊക്കെ വിറകൊക്കെ ഉണ്ട്, നമ്മളെ വിറകൊക്കെ അവിടെ തന്നെ തട്ടിയാക്കിങ്ങാണ്ട് അമ്മ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഓട്ടട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിയൊക്കെ കഴുകി ഇതിന് തീയൊന്ന് പൊടിപ്പിക്കട്ടെ വിചാരിച്ചങ്ങാണ്ട് തീ കത്തിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു ചിലപ്പോൾ ഇന്ന് കഴിഞ്ഞ് ആൻജിയോഗ്രാമൊക്കെ ഇന്ന് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിറ്റേന്ന് തന്നെ വരും. ICUവിൽ കുറച്ച് നേരം കിടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ, കുറച്ച് നേരമല്ല എത്രയോ മണിക്കൂർ സമയമുണ്ട്, അത്ര കഴിഞ്ഞ് പിന്നെ പിറ്റേന്ന് വരും എന്ന് പറഞ്ഞു. അപ്പം പിന്നെ പ്രശ്നമില്ല, കുറേ ദിവസമൊന്നും നിൽക്കണ്ടല്ലോ. അപ്പം പിന്നെ സമാധാനമായി. അപ്പോൾ അതാ നമ്മൾ ഓട്ടടക്ക് വേണ്ടിയാണ്ട് അരിയൊക്കെ കഴുകി റെഡിയാക്കി വെള്ളത്തിൽ എന്താ വാരി മിക്സിന്റെ ജാറൊക്കെ ഇട്ടിക്കണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനതിക്ക് കുറച്ച് ചോറും പിന്നെ അതേപോലെ തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല വെള്ളമൊക്കെ ഒഴിച്ചങ്ങാണ്ട് നല്ല എന്താ തിക്ക് തിക്ക് രൂപം പറഞ്ഞാൽ നല്ല നമ്മൾ അപ്പത്തിനുള്ള ആട്ടണ അതേപോലെ അല്ലാതെ കുറച്ചൊരു കട്ടിയിൽ അരക്കണം കേട്ടോ. എന്നിട്ട് എന്താ ഇവിടെ പിന്നെ കൂടുതലും ഉമ്മ കല്ലുപ്പാണ് കേട്ടോ ഉപയോഗിക്കണത്, പൊടിയുപ്പല്ല കല്ലുപ്പാണ്. അപ്പം പിന്നെ ഉപ്പൊക്കെ പിന്നെ നമ്മൾ എന്താ കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഇട്ട് വെച്ചിരിക്കണത്. ഞാൻ പിന്നെ ഉപ്പ് കയ്യിലിന്റെ കണ കൊണ്ട് പറഞ്ഞാൽ കയ്യിലിന്റെ ബാക്ക് സൈഡ് കൊണ്ട് ഒന്ന് ചതക്കും, ഉപ്പൊന്ന് പൊടിച്ചു കേട്ടോ. അങ്ങനെ ഇത് നമ്മളെ മാവ് റെഡി ആക്കണം. അതിന്റെ ഇടയിൽ ഞാൻ ചായക്ക് വെള്ളം വെച്ചിരിക്കണ്. ഇത് ഈ ഒരു രൂപത്തിലാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഇതിന് ഇത് നമ്മളെ തീ കത്തണില്ലേന്നു, വിറക് നനഞ്ഞിട്ട് എന്താണെന്ന് അറിയണില്ല, വല്ലാതെ കത്തണില്ലേന്നു. അപ്പോൾ ഓട്ടട ഏതായാലും എന്താ ചുട്ടും നോക്കട്ടെ വിചാരിച്ചങ്ങാണ്ട് ഞാൻ ഏതായാലും ഓട്ടട ചട്ടിയൊക്കെ കഴുകി വന്നുങ്ങാണ്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. വെച്ച് കഴിഞ്ഞങ്ങാണ്ട് ഒരു ഓട്ടട ഒഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ തീ വല്ലാതെ കത്തണില്ല. ഓട്ടടക്ക് നല്ലൊരു പാകത്തെ ലെവലിൽ തന്നെ തീ കത്തണം, എന്നാലുള്ളൂ ഓട്ടട നല്ല സൂപ്പറായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഒരു ഓട്ടടന്റെ ഒരു ഇത് കയ്യിലൊഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഉമ്മാക്ക് വിളിച്ച് പറഞ്ഞു, എന്തമ്മ ഓട്ടട കിട്ടണില്ല പറഞ്ഞു. അപ്പം ഉമ്മ പറഞ്ഞു, എന്നാൽ ഗ്യാസുമ്മ വെച്ചളാ, നീ നേരം വൈകിച്ചണ്ട പറഞ്ഞു. അങ്ങനെ ദാ ഞാൻ ഗ്യാസുമ്മ ഓട്ടടയൊക്കെ വെച്ച് ഓട്ടട ഉണ്ടാക്കിട്ടോ. അത് കഴിഞ്ഞിങ്ങാണ്ട് ഇതാ കുഞ്ഞാവ കുളിയൊക്കെ കഴിഞ്ഞിങ്ങാണ്ട് വന്നിക്കണ്. അപ്പോത്തിന് ഞാൻ വെള്ളരിക്കയും പരിപ്പും തക്കാളി ഇട്ടുങ്ങാണ്ട് കറി ഉണ്ടാക്കാൻ വേണ്ടിയാണ്ട് കുക്കറിൽ വെച്ചും ചെയ്തിക്കണ്. പിന്നെ നമുക്ക് തലേന്നത്തെ മീനിന്റെ ഉണ്ടായിരുന്നു, അപ്പം അതൊന്ന് പൊരിച്ചുങ്ങാണ്ട് അതും റെഡിയാക്കിക്കണ് കേട്ടോ. പിന്നെ അതാ ചോറിനാണ് കേട്ടോ ഞാൻ പിന്നെ വെള്ളം വെച്ചത്. ഓട്ടട ഏതായാലും ഗ്യാസുമ്മ ചൂടാറിനപ്പോൾ ഞാൻ എന്താ ചോറിനുള്ള വെള്ളമാണ് കേട്ടോ വെച്ചത്. അപ്പോൾ നമ്മളെ കറിയൊക്കെ റെഡി ആയിക്കണ്. ഇനിയിപ്പോൾ അതിക്ക് തൂമിച്ച് പാരണം. അപ്പോൾ നമ്മൾ ചട്ടിയിൽ തൂമിച്ച് പാർന്നുങ്ങാണ്ട് കറി ഒന്ന് ചൂടാറ്റിങ്ങാണ്ട് ഇപ്പാക്കുള്ള ചോറും കറിയൊക്കെ റെഡിയാക്കി കൊടുക്കണം. പിന്നെ അതേപോലെ തന്നെ കുഞ്ഞാവക്ക് രാവിലെ ഓന് ഇത് കൊണ്ടുപോകലുണ്ട്, ബേക്കറി എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകലുണ്ട്. അപ്പോൾ അതും റെഡിയാക്കി കണ്ടൊക്കെ ഓലതൊക്കെ പാത്രത്തിലാക്കിയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഇതാ നമ്മൾ ചായ കുടിക്കുകയാണ് കേട്ടോ. ഓട്ടടിയും തേങ്ങാ ചമ്മന്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഓട്ടടിക്ക് തേങ്ങാ ചമ്മന്തി. അതിന്റെ ഇടയിൽ ഇതാ കുഞ്ഞാവ ഒന്ന് ബാത്റൂമിൽ പോയിങ്ങാണ്ട് തിരിച്ച് വരുന്നുണ്ട്. ഓനെ കൊണ്ടുപോകാൻ വേണ്ടിയാണ്ട് അപ്പുറത്തെ നമ്മളെ ഈ അവിടെ കാത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓന് പെട്ടെന്ന് പാൻറ്റൊക്കെ റെഡിയാക്കി ഇങ്ങാണ്ട് ഇവിടെ താഴെ ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഓന് പെട്ടെന്ന് പാൻറ്റൊക്കെ റെഡിയാക്കി ഇങ്ങാണ്ട് ബാഗൊക്കെ ഇട്ടിങ്ങാണ്ട് പിന്നെ ഓരോ കൂടെ പോവാമെന്ന് വിചാരിച്ചിങ്ങാണ്ട് ഓരെന്നെയാണ് കേട്ടോ കൂടുതലും ഉമ്മല്ലാത്ത സമയത്തൊക്കെ ഓനെ സ്കൂൾക്ക് കൊണ്ടുപോകലും കൊണ്ടുപോകലും. ഇപ്പാക്ക് പിന്നെ തൊഴിലുറപ്പിന് നേരത്തെ പോവും വേണം, ഉപ്പിടാനും ഇതാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ എന്താ പൊരിച്ചാൻ വെക്കാത്ത മീനാണ് കേട്ടോ. വേറെ ഉണ്ടെന്ന് ഇപ്പാക്കുള്ളത് തലേന്ന് ഞാൻ വേറെ മസാല തേച്ച് വെച്ച മീനായിരുന്നു പൊരിച്ച് കൊടുത്തത്. ഇത് പിന്നെ ഞാൻ ഓരൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ മീൻ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. ഇല്ലേ, ഉപ്പ് കുറച്ച് ഉണ്ടാക്കിയത് തികഞ്ഞില്ല. അപ്പോൾ പിന്നെ ഞാൻ ഇതേപോലെയാണ് കേട്ടോ കല്ലുപ്പ് പൊടിച്ച് മറ്റേ മിക്സിന്റെ ജാർ എടുത്തുങ്ങാണ്ട് കുറച്ച് പൊടിച്ച് വെച്ചാൽ മതി. അപ്പോൾ എനിക്ക് ഇങ്ങനെയാണ് കേട്ടോ തോന്നിയത്. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ കുറച്ച് നേരം പൊടിച്ച് വെച്ച് അപ്പോൾ നമ്മളെ മീനൊക്കെ മസാലയൊക്കെ തേച്ച് വെച്ച് പൊരിച്ചാൻ വേണ്ടിയുണ്ട്. മീനവിടെ പൊരിച്ചാൻ വെച്ചതിൽ തന്നെ ഞാൻ പിന്നെ ബാക്കി ഇവിടെ അടിച്ചു വരട്ടെ വിചാരിച്ചെങ്ങാണ്ട് റൂമും അടുക്കളയെല്ലാം ഒന്ന് അടിച്ചു വരികയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഉമ്മ വരൂലല്ലോ, പിന്നെ നാളെയല്ലേ വരുള്ളൂ. അപ്പോൾ ഓരെ പറഞ്ഞേക്കലും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ബാക്കി ഞാൻ അടിച്ചോരി തുടക്കാൻ വേണ്ടിയാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അടിച്ചോരിയൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കട്ടെ എന്ന് വിചാരിച്ച് അതിന്റെ ഇടയിൽ നമ്മളെ ചോറ് വെന്ത് ഊറ്റണുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയായി ഈ ഒരു ദിവസം അങ്ങനെയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ വൈകുന്നേരമായി, ഇപ്പൊക്കെ വന്ന് ഇപ്പോൾ പണി കഴിഞ്ഞ് വന്നിക്കണേ. പിന്നെ അതേപോലെ കുഞ്ഞാവിയും തന്നെ 4 മണിയാകുമ്പോൾ വരും. ഇപ്പോൾ പിന്നെ 5 മണി ആ നേരത്തല്ലേ വരിക. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഈ ഒരു ചെറിയൊരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ എന്തായാലും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി എന്നാൽ, അസ്സലാമു അലൈക്കും.